വടകര ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും മടപ്പള്ളി സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ ബി ഡിവിഷൻ വടകര മേഖലാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളിക്കാട് കൊളങ്ങാട്ട് ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ കെ കെ പ്രമോദ് സ്മാരക സ്റ്റേഡിയത്തിൽ ഇരുപത്തിയെട്ടിന് രാവിലെ U L C C S chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്യും. ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് പാലേരി കണാരൻ മാസ്റ്റർ സ്മാരക ട്രോഫിയും വി വി കുമാരൻ സ്മാരക വിന്നേഴ്സ് ട്രോഫിയും രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കെ കെ പ്രമോദ് സ്മാരക ട്രോഫിയും നൽകും.
കോഴിക്കോട് ജില്ലാ വോളിബോൾ ടൂർണമെന്റ് ബി സോൺ മത്സരം ഈ വരുന്ന ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതിന് വള്ളിക്കാടുള്ള കൊളങ്ങാട്ടുതാഴ ഭഗവതി ക്ഷേത്രത്തിന്റെ സ്റ്റേഡിയത്തിൽ, പ്രമോദ് സ്റ്റേഡിയത്തിൽ നടത്തപ്പെടുന്നതാണ്. അതിന്റെ ഉദ്ഘാടനം രമേശൻ പാലേരിയാണ്, ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണി. പിന്നെ അതിനുശേഷം ഉം, സമാപനത്തിന് നമ്മുടെ മ- മണിബാബു, ശ്രീനാരായണ സ്കൂളിലെ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി മാനേജറാണ്, മൂപ്പരാണ്, അയാളാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. ആ സ്- ആ സാന്നിധ്യത്തിൽ വടകര ബ്ലോക്ക് പ്രസിഡന്റ് ഗിരിജ പങ്കെടുക്കും. പിന്നെ മാണിക്കോത്ത് രാഘവൻ, ആ, ആ, സി വിജയൻ ഇവരെല്ലാം പങ്കെടുക്കുന്നതായിരിക്കും ആ സമയത്ത്. ആ, ഇരുപത്തിരണ്ട് ടീമുകൾ മത്സരിക്കുന്നുണ്ട്. ആ ടീമുകൾ ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പതിനാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കും.
വാർത്താ സമ്മേളനത്തിൽ രാഘവൻ മാണിക്കോത്ത്, C V Vijayan, Paleri Mohanan, E K Kumaran, Melodi Sukumaran, Janardhanan എന്നിവർ പങ്കെടുത്തു.
ബി ഡിവിഷൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പാണ് വള്ളിക്കാട് നടക്കുന്നത്. ജില്ലാ വോളിബോൾ അസോസിയേഷനും മടപ്പള്ളി സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി നടത്തുന്നത്. രണ്ട് ദിവസമാണ് ഈ ചാമ്പ്യൻഷിപ്പ് വള്ളിക്കാട് നടക്കുന്നത്. വടകര സോണിൽ, അതായത് വടകര താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിരണ്ട് ടീമുകളാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക. രണ്ട് ദിവസമാണ് മത്സരം. ഈ സോണിലെ ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ വരുന്ന രണ്ട് ടീമും ഇന്റർ സോൺ മത്സരത്തിന് കോഴിക്കോട്ടേക്ക് പോകും. എട്ട് ടീമുകളാണ് ഇന്റർ സോൺ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതുപോലെ വടകര, ബാലുശ്ശേരി, കുന്നമംഗലം, കോഴിക്കോട് എന്നീ നാല് മേഖലകളിൽ ഇതുപോലെ ബി ഡിവിഷൻ ചാമ്പ്യൻഷിപ്പ് സോണലായി നടക്കുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ രണ്ട് ടീമുകൾ വെച്ച്, എട്ട് ടീമിനെ വെച്ചിട്ട് സൂപ്പർ സോൺ ചാമ്പ്യൻഷിപ്പ് പാലങ്ങാട് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. പാലങ്ങാട് ഫൈറ്റേഴ്സ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഇതിന്റെ ഈ ഫൈനൽ നടക്കുക. ഇതിൽ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും എ ഡിവിഷൻ ചാമ്പ്യൻഷിപ്പിലും കളിക്കുന്ന കളിക്കാരിൽ നിന്നാണ് വയനാടിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കൊടുക്കുന്ന കോഴിക്കോട് ജില്ലാ ടീമിനെ പുരുഷ വനിതയെ തിരഞ്ഞെടുക്കുക.